നമസ്കാരം. ഏത് നിമിഷവും തിരിച്ചടി ഉണ്ടായേക്കാമെന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് ഇപ്പോൾ ഇസ്രായേൽ. സ്വന്തം മണ്ണിൽ വെച്ച തങ്ങളുടെ ആത്മവിശ്വാസമായ സൈനിക ശക്തികളെ അതിജീവിച്ച ഇസ്രായേൽ പൂപറിക്കുന്ന ലാഘവത്തിൽ ഹനിയയുടെ ജീവനെടുത്തത് ഇറാനെ വല്ലാതെയാണ് പിടിച്ചുലച്ചത്. ഒരേ സമയം അത്ഭുതവും നാണക്കേടും സമ്മാനിച്ചാണ് ഇസ്രായേൽ ഈ ഒരു കൃത്യം നടത്തിയിരിക്കുന്നത്. ഇതിന് തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന് പറഞ്ഞ ഇറാൻ നേരിട്ട ഒരു യുദ്ധത്തിലേക്ക് ഇനിയും കടക്കാത്തതിന്റെ കാരണം തേടുകയാണ് ലോകം. സൈനിക ശക്തിയിലും ആയുധബലത്തിലും ഒട്ടും മോശമല്ല ഇറാൻ. അതുകൊണ്ടാണ് ഇറാന്റെ ഓരോ നീക്കവും ലോകം കണ്ണിമ ചിമ്മാതെ വീക്ഷിക്കുന്നത്. എന്നാൽ ഈ ഒരു കാലതാമസം വലിയൊരാക്രമണത്തിനായുള്ള തയ്യാറെടുപ്പാണെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. ഇവിടെ മൊസാദിന്റെ ശൈലിയിലേക്ക് ഇറങ്ങിച്ചെന്നാണ് ആക്രമണത്തിന് ഇറാൻ പദ്ധതിയിടുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. വലിയ രീതിയിലുള്ള ആക്രമണത്തിന് പകരം ഇസ്രായേലിലെ ഉന്നതരെ വധിക്കാനാണ് ഇറാനും ഹിസ്ബുള്ളയും പദ്ധതിയിടുന്നത് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ, അതായത് നിർണായകമായ കണ്ടെത്തൽ. മന്ത്രിമാർ, ജനപ്രതിനിധികൾ, സൈനിക ഉദ്യോഗസ്ഥർ, രഹസ്യാന്വേഷണ വിഭാഗത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവരെ ലക്ഷ്യം വച്ചാകും ആക്രമണം നടത്തുക. ഇതിന്റെ അടിസ്ഥാനത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട് ഇസ്രായേൽ. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദ ശത്രുരാജ്യങ്ങൾക്ക് മേൽ പ്രയോഗിച്ചിരുന്ന ആക്രമണ തന്ത്രമാണ് ഇത്. ശത്രുരാജ്യങ്ങളെ നേരിട്ട് ആക്രമിക്കുന്നതിന് പകരം അവിടുത്തെ പ്രധാന നേതാക്കന്മാരെ വധിക്കുകയാണ് മൊസാദിന്റെ തന്ത്രം. വേരിൽ നിന്ന് തുടങ്ങി തലയിലേക്ക് എത്തുക എന്നൊരു ശൈലി മാറ്റി തലയിൽ നിന്ന് തുടങ്ങി വേരിലേക്ക് എത്തുക എന്നതാണ് ആ ഒരു ശൈലിയാണ് മൊസാദ് സാധാരണ പിന്തുടരാറുള്ളത്. അതുകൊണ്ടാണ് ലോകം ഏറ്റവും കൂടുതൽ മൊസാദിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. അതിവിദഗ്ധമായി നടപ്പിലാക്കുന്ന ഇത്തരം അസാസിൻ ഓപ്പറേഷനുകളിലെ അന്വേഷണം മൊസാദിലേക്ക് എത്താറില്ല എന്നതാണ് സത്യം. ഇത് തന്നെയായിരിക്കും ഇറാനും ഒരുപക്ഷെ പ്രയോഗിക്കാൻ പോവുക. തങ്ങളുടെ കൈകളിലേക്ക് ചോര പുരണ്ടിട്ടില്ല എന്ന് വാദിക്കാൻ ഇറാനെ ഇത് സഹായിക്കും. മാത്രമല്ല, ഇതിലൂടെ തങ്ങളുടെ പ്രതിഷേധം നേരിട്ട് അറിയിക്കാനും ഇറാനെ സഹായിക്കും. എന്തായാലും ഈ ഒരു വിഷയം, അതായത് ഇറാൻ ഇത്തരത്തിൽ സമാധാനപൂർണമായി പോകുന്നത്, ആ ഒരു കാര്യം അറബ് രാജ്യങ്ങളെയും വല്ലാതെ സ്വാധീനിച്ചിരിക്കുകയാണ്. സൗദി കിരീടാവകാശിക്ക് വധഭീഷണി വരെ ഉണ്ടായിരിക്കുന്നു എന്നും വിവരങ്ങളുണ്ട്. പലസ്തീനിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാതെ ഇസ്രായേലുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചാൽ തന്നെ കൊലപ്പെടുത്തിയേക്കുമെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞിരുന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലുമായി സമാധാന കരാർ ഉണ്ടാക്കിയപ്പോൾ ഫലസ്തീൻ താൽപര്യങ്ങൾ സംരക്ഷിച്ചില്ല എന്നാരോപിച്ച 1981 ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൻവർ സാദത്ത് യാഥാസ്ഥിതികരായ സൈനിക ഉദ്യോഗസ്ഥരാൽ കൊല്ലപ്പെട്ടത് ചൂണ്ടിക്കാട്ടിയായിരുന്നു MBSന്റെ പരിഭവം.
ഗാസയിൽ നരനായാട്ട് തുടരുന്നതിനിടെ പ്രബല ഇസ്ലാമിക രാഷ്ട്രം ഇസ്രായേലുമായി ബന്ധം പുനഃസ്ഥാപിക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും സ്വന്തം പൗരന്മാർ തന്നെ എതിരാകുമെന്നുമാണ് MBSന്റെ വാദം. US-ഉം സൗദിയും വലിയൊരു രഹസ്യ കരാർ ഒപ്പിടാനുള്ള ചർച്ചകളിലാണെന്നാണ് റിപ്പോർട്ടുകളും. അതേസമയം പ്രതികാരത്തിൽ ഉറച്ചു തന്നെയാണ് iran സൈന്യം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുന്നതിൽ നിന്നും പിന്മാറണമെന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ അപേക്ഷ നേരത്തെ തന്നെ iran നിരസിച്ചിരുന്നു. ഇത്തരമൊരു ആവശ്യം രാഷ്ട്രീയപരമായി ഒരു യുക്തിയും ഇല്ലാത്തതാണെന്ന് പറഞ്ഞ iran സൈനിക വക്താവ് പ്രതികാരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ജൂലൈ 31-ന് ഇറാന്റെ പുതിയ പ്രസിഡന്റ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങുകൾക്കിടെയാണ് ഹനിയ കൊല്ലപ്പെട്ടത്. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ഇസ്രായേലാണ് ഇതിന്റെ പിന്നിലെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു iran. തൊട്ടു പിന്നാലെ ബെയ്റൂത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ലെബനാനിലെ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറും കൊല്ലപ്പെട്ടിരുന്നു. ഈ രണ്ട് സംഭവങ്ങൾക്കും പ്രതികാരം ചെയ്യാൻ iran സഖ്യകക്ഷികളുമായി ചേർന്ന് തയ്യാറെടുക്കുകയാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ കൂടുതൽ സുരക്ഷാ സേനയെ വർദ്ധിപ്പിച്ചത്, അതിർത്തികളിൽ കൂടുതൽ സുരക്ഷാംഗങ്ങളെ നിയോഗിച്ചതും. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇസ്രായേൽ കരുതിയിരിക്കുകയാണ് ഇപ്പോൾ. ഇറാനും സഖ്യകക്ഷികളായ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ, ഇറാഖി പ്രതിരോധ സേന, ഫലസ്തീനിലെ ഹമാസ, ഇസ്ലാമിക് ജിഹാദ് എന്നീ സംഘടനകളുടെ സഹായത്തോടെ iran ആക്രമണത്തിനിറങ്ങിയാൽ ഇസ്രായേലിന്റെ കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. ഇതിന്റെ അടിസ്ഥാനത്തിൽ മെഡിറ്ററേനിയൻ കടലിൽ US സേനാ വിന്യാസവും ശക്തമാക്കിയിട്ടുണ്ട്. എന്താക്രമണത്തെയും തടുക്കുമെന്ന് വെല്ലുവിളിച്ച് ഇസ്രായേൽ ഒരുങ്ങി തന്നെയാണ് ഇരിക്കുന്നത്. ഒരു വശത്ത് ഇത്തരത്തിൽ ആക്രമണ സാധ്യത ഉണ്ടെന്ന് കരുതിയിരിക്കുമ്പോൾ തന്നെ മറുവശത്ത് മിതമായിട്ടുള്ള രീതിയിലുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കുന്നുവെന്ന ആരോപണങ്ങളും വരുന്നുണ്ട്. ഇതിന് പിന്നിൽ iran നേരത്തെ സൂചിപ്പിച്ചതുപോലെ iran കരുതി തന്നെയായിരിക്കും ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. പുതിയ പ്രസിഡന്റ് സ്ഥാനമേൽക്കുന്ന ദിവസം അതിഥിയായി വന്ന ഒരാളെ കൊലപ്പെടുത്തിയത് രാജ്യത്തോടുള്ള യുദ്ധപ്രഖ്യാപനമാണെന്ന് കരുതുന്ന iran ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യാനല്ലാതെ മറ്റ് മാർഗമൊന്നുമില്ല എന്നായിരിക്കും ചിന്തിക്കുന്നത്. എന്നാൽ ഇസ്രായേലിനെ ആക്രമിക്കുന്നത് മേഖലയെ വലിയ യുദ്ധത്തിലേക്ക് വിടരുതെന്ന ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് iran കണക്കിലെടുക്കാനും സാധ്യതയുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഖത്തറും ഇറാനോട് ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിന്റെ മിതവാദവും പ്രതികാരത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന സൈന്യത്തിന്റെ നിലപാടും ഇറാനെ ആശയക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ടെന്നും വിലയിരുത്തലുണ്ട്. എന്നാലും ഈ രണ്ട് ചിന്താഗതിയും സ്വാധീനിക്കുന്ന ഇറാന്റെ അടുത്ത നീക്കം എന്താണെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഇറാന്റെ ഭാവി പദ്ധതികൾ പോലെയായിരിക്കും പശ്ചിമേഷ്യയുടെ ഭാവി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.